നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു അടിപൊളി ചട്നിയുടെ റെസിപ്പിയാണ് കേട്ടോ കാണുന്നത്. ഇതൊരു നോർമൽ ചട്നിയൊന്നുമല്ല, കണ്ടിട്ടൊരു മുളക് ചമ്മന്തിയൊക്കെ പോലെയുണ്ട് അല്ലേ? പക്ഷെ അങ്ങനെയല്ല, ഇതൊരു നല്ല ഗാർലിക് ചട്നിയാണ് കേട്ടോ. ഇഡ്ഡലിയുടെയും ദോശയുടെയും ഒക്കെ കൂടെ ഭയങ്കര സൂപ്പറാണ്. നമുക്കിതൊരു രണ്ട് മൂന്ന് ദിവസമൊക്കെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റുന്ന ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ നോക്കിയാലോ. അതിന് വേണ്ടി ആദ്യം നമുക്ക് വെളുത്തുള്ളി ഒന്ന് ചുട്ടെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇപ്പോൾ അടുപ്പിൽ ഡയറക്റ്റായിട്ട് ചുട്ടെടുക്കുകയാണ്, അതാണ് കുറച്ചും കൂടെ നല്ലത് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ വെളുത്തുള്ളി ചുട്ടെടുക്കാം. ചുട്ടെടുത്ത ശേഷം ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നമുക്കിതൊന്ന് ക്ലീൻ ചെയ്ത് ഇത് മാറ്റി വെക്കാം. ഇനി നമുക്ക് അതേപോലെ തന്നെ നമുക്ക് വറ്റൽമുളകാണ്, അതും ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. ഇപ്പം എരിവിന് ആവശ്യത്തിന് വറ്റൽമുളക് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. വറ്റൽമുളക് നമുക്ക് ചുട്ടെടുക്കാം. ഇനി ഇങ്ങനെ ചുട്ടെടുക്കാൻ നമുക്ക് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് എണ്ണ ഒഴിച്ച് അതൊന്ന് ഫ്രൈ ചെയ്തെടുത്താലും മതി കേട്ടോ. അങ്ങനെ ആയിരിക്കും കുറച്ചും കൂടെ എളുപ്പം. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ ചുട്ടെടുത്ത സാധനങ്ങളെല്ലാം വൃത്തിയാക്കിയിട്ട് നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് നമ്മൾ അരച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതിലേക്കൊരു നെല്ലി ചെറിയൊരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. നന്നായിട്ട് ഇത് അരച്ചെടുത്ത് ഈ ഒരു സ്റ്റേജിൽ നമുക്കിത് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടില്ലേ നമ്മളൊരു നാരകത്തിൻ്റെ ഇല ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരില മാത്രമേ ചേർക്കുന്നുള്ളൂ, ഞാൻ നിങ്ങളെ കാണിക്കാൻ ഇത് എടുത്തതേ ഉള്ളൂ. ഒരില മാത്രമാണ് നമ്മൾ ചേർക്കുന്നത്. അതൊന്ന് ജസ്റ്റ് കീറിയിട്ടിട്ട് അതും കൂടെ ഒന്ന് നന്നായിട്ട് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നാരകത്തിൻ്റെ ഇലയും കൂടെ ചേർത്ത് നന്നായി നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് എണ്ണ ഒഴിക്കുക. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കുക. ഞാൻ വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർത്തേക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഉഴുന്ന് ചേർത്ത് കൊടുക്കുന്നത് ഒരു ചെറിയ ക്രഞ്ചിനെസ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് കരിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ മിക്സ് ചേർക്കാം. പിന്നെ ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായി ഇളക്കി കുറുക്കിയെടുക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇനി ഇതിലേക്ക് ഇതുവരെ നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പോൾ നമുക്ക് ഉപ്പ് ചേർക്കാം ആവശ്യത്തിന്. പിന്നെ ഇതിലേക്ക് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി ഇത് കുറുക്കിയെടുക്കാം. ഇതിൻ്റെ ഒന്ന് എണ്ണ തെളിഞ്ഞ് വരുന്ന ഇതിൻ്റെ കളറൊന്ന് മാറും. ആ ഒരു സ്റ്റേജ് വരെ ഇത് കുറുക്കിയെടുക്കും കേട്ടോ. ഇത് ഇപ്പം ആ ഒരു സ്റ്റേജ് ആയിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജ് ആയി കഴിയുമ്പോൾ നമുക്ക് തീയൊക്കെ ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്കിത് തണുത്തതിന് ശേഷം സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പം തന്നെ കഴിക്കുകയും ചെയ്യാം. ഒരു രണ്ട് മൂന്ന് ദിവസം വരെയൊക്കെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു സാധനം തന്നെയാണ് കേട്ടോ. കേടായൊന്നും പോകത്തില്ല. ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാം. Bye bye.